വെള്ളത്താറോ?
വെള്ളത്താറ്. ആരാ വെള്ളത്താറെന്ന് പറഞ്ഞ വണ്ടി കണ്ടിട്ട്?
ദേ പോണട ഒരു വെള്ളത്താറെന്ന്.
Hello dears, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വാഗമണ്ണിൻ്റെ മലനിരകളുടെ സൗന്ദര്യമാണ്. മൊത്തം ഒന്നും ഒപ്പിയെടുക്കാൻ പറ്റിയില്ലല്ലേ, ഏറെക്കുറെ എന്തെങ്കിലുമൊക്കെ ഒപ്പിയെടുക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മളിതേ പോകുന്ന വഴിക്ക് ഒരു അടിപൊളി സ്കൂള് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ട്രെയിനൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. നല്ല നീളത്തിലുള്ള സ്കൂളാണ് കേട്ടോ. ട്രെയിനിൻ്റെ ഒരു ബോഗിയായിട്ടാണ് ഇങ്ങനെ വരച്ച് വെച്ചേക്കുന്നത്. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്. ഭയങ്കര നൊസ്റ്റു അടിക്കും കേട്ടോ നമുക്ക് ആ സ്കൂളൊക്കെ കാണുമ്പോഴത്തേക്കും. നല്ല നീളത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മനോഹരമായ കാഴ്ചകളിലൂടെയാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ തേക്കും കൂപ്പും വെള്ളച്ചാട്ടങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോയി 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 അകലെ ദൂരെ നല്ല മലനിരകളൊക്കെ കാണാം. അപ്പോൾ നമ്മളിത് ഒരു എലപ്പള്ളി വാട്ടർഫാൾസ് എന്ന് പറഞ്ഞ അതിൻ്റെ അടുത്തെത്തി. നല്ലൊരു അടിപൊളി വെള്ളച്ചാട്ടമാണ്. ഈ ഒരു മഴക്കാലത്ത് നിറഞ്ഞു കെട്ടിയാണ് വെള്ളം വരുന്നത്. അടിപൊളിയാണ്.
25. ഇത് വേണോ ഇത് വേണോ?
അപ്പോൾ നമുക്ക് എങ്ങോട്ട് നോക്കിയാലും നിറയെ പച്ചപ്പും ഹരിതാപവും വാട്ടർഫാൾസും മാത്രമാണ്. അപ്പോൾ ഈ ഒരു സമയമായതുകൊണ്ട് എല്ലാ വെള്ളച്ചാട്ടവും നിറഞ്ഞ് നിറഞ്ഞ് ഒഴുകുന്നുണ്ട്. നല്ല ഭംഗിയാണ്.
ഇതായിരുന്നു ഞാൻ ആഗ്രഹിച്ച ക്ലൈമറ്റ്. അളിഞ്ഞ മഴയും മഞ്ഞും, അളിഞ്ഞ മഴയും മഞ്ഞും തണുപ്പും. പേമാരി വേണ്ട.
അപ്പോൾ ദേ പോകുന്ന വഴി നല്ല വ്യൂ പോയിന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. കുറേ വ്യൂ പോയിന്റ്സ് ഉണ്ട് പോകുന്ന വഴി. നമുക്ക് വണ്ടി നിർത്തി കാണാൻ പറ്റും.
വാഗമണ്ണ് പോയിട്ട് മഴ കാരണം ഒരു വസ്തു കാണാൻ മേലാതെ തിരിച്ചു കൊണ്ടുവരുന്ന എനിക്ക് തോന്നുന്നേ.
അമ്മ പറയും എന്നെ കൊണ്ടാണ്ട് പോയിട്ടാന്ന് പറയും.
നിനക്ക് അങ്ങനെ വേണോടാ മൊട്ടത്തലയാന്ന് ഏതോ സിനിമയ്ക്കകത്ത് പറഞ്ഞ പോലെ അല്ലേ?
അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് മൊത്തം മഴയായിരുന്നു കേട്ടോ. മഴയുടെ ഒരു ഗ്യാപ്പ് എന്ന് പറയണില്ല. 2:30 നല്ലോണം വിശന്നു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് മുന്നിൽ കണ്ട ഒരു റിസോർട്ടിൻ്റെ റെസ്റ്റോറൻറ്റിൽ കയറി നമ്മൾ ഫുഡ് കഴിക്കുകയാണ്. ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ടറായിട്ടൊരു സൂപ്പ്, സ്വീറ്റ് കോൺ സൂപ്പ് നമ്മൾ കഴിച്ചു. അത് കഴിഞ്ഞിട്ടൊരു ബിരിയാണിയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. എന്താണേലും 2:30 3 മണിയായി ഫുഡൊക്കെ കഴിച്ചപ്പോഴത്തേക്കും വിശന്ന് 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 നമ്മുടെ എക്സ്ട്രീം കണ്ടായിരുന്നു കേട്ടോ. പിന്നെ തോരാത്ത മഴയും മഞ്ഞും, മഴ കഴിയുമ്പോൾ മഞ്ഞ്, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ചിക്കൻ ബിരിയാണിയൊക്കെ വാങ്ങി അതൊക്കെ കഴിച്ചൊന്ന് സെറ്റായി. പിന്നെ അവിടെ കാണാൻ നല്ല കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നേ.
വെള്ളത്തിൽ പോയി ചാടരുത്, നല്ല രസമായിരിക്കും. അവിടെ നോക്കി ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ വിളിക്കാം. ആ ശരി. കൈ എന്നീ പോസ്റ്ററിലൊന്നും പോയി തട്ടരുത് കേട്ടോ.
എന്നാ പടമല്ലേ വണ്ടിയിലൊക്കെ.
തമിഴ്നാട് സർക്കാരിൻ്റെ വണ്ടിയാണ് മക്കളെ, അതുകൊണ്ടാണ് ഗ്രാഫിക്സ് ഒക്കെ കാണാൻ പറ്റുന്നത്.
നമ്മുടെ വണ്ടിയാണേലോ ഇപ്പൊ വെളുത്തിരിക്കോ?
കേരള വണ്ടിയാണെങ്കിൽ ഫുള്ള് വെള്ളമയമായിരിക്കും.
ആ, അതാണ് ഒരു വെളുത്ത വണ്ടി ഫ്രണ്ടിൽ പോയേ.
ആ ആ ഫ്രണ്ടിൽ പോകുന്നത് കേരള വണ്ടി
അപ്പൊ ഈ കളറിലെ വണ്ടിയല്ല, ഇവിടുത്തെ വണ്ടിയൊന്നും അല്ല, പുറത്തുനിന്ന് വരുന്ന വണ്ടി.
അല്ല. യാ
അത് കൊള്ളാം. നമ്മുടെ വണ്ടിയാണ് ഫ്രണ്ടിൽ പോണ ഒരു വെള്ളം അല്ലേ?
ആ ആ വെള്ള വണ്ടി, ആ വെള്ള വണ്ടി കേരള വണ്ടി.
അയ്യോ, പക്ഷെ വെള്ളം കാണാൻ രസമൊക്കെ ഉണ്ട്.
അതെ അതെ അതെ. ലൈറ്റ് ഇല്ല, പാട്ടില്ല, മ്യൂസിക് ഇല്ല. മ്യൂസിക് ഉണ്ടാവും, കിയോ കിയോ എന്നുള്ള വല്ല ഒച്ചയും കാണും.
അകത്ത് മ്യൂസിക് ഇല്ലേ?
അകത്ത് മ്യൂസിക് ഉണ്ട്, സബ് ഊഫർ ഒന്നും ഇല്ലല്ലോ.
അല്ല, അകത്തപ്പോ ലൈസർ ലൈറ്റും പുകയൊന്നുമില്ല.
ആ കട്ടപ്പുക മാത്രം.
കഷ്ടം. അയ്യോ, പണ്ടൊക്കെ എന്ത് രസമായിരുന്നു, ഞാൻ ആലോചിക്കതേ.
അപ്പോൾ നമ്മളിതേ പോയി പോയി വാഗമൺ ഹൈറ്റ്സ് എന്ന് പറയുന്നൊരു റിസോർട്ടിനുള്ളിലേക്കാണ് പോകുന്നത്. ഒരു 200 ഏക്കർ ഏകദേശം അത്രയും ഏരിയയിൽ സ്ഥിതി ചെയ്യുന്നൊരു റിസോർട്ടാണിത്. അപ്പോൾ അകത്ത് കയറുമ്പോഴത്തേക്കും ഭയങ്കര ഒരു ഫീലാണ്, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഒത്തിരി ഫിലിംസൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഷൂട്ട് ചെയ്ത ഫിലിംസിൻ്റെ ലിസ്റ്റാണ് അവിടെ ഈ ബോർഡിൽ കൊടുത്തിരിക്കുന്നത്. അടിപൊളി കാഴ്ചയാണ് കേട്ടോ. നമുക്ക് ഒരുപാട് വിസ്തരിച്ച് നടക്കാനും അതുപോലെ ട്രെക്കിങ്ങിനും അതുപോലെ എല്ലാത്തിനുമുള്ള സൗകര്യമുണ്ട്. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാണ്. അതുപോലെ മരത്തിലൊക്കെ ഉണ്ട്, എന്തോരം ലൈക്കൺസ് ആണെന്ന്, അത്രയ്ക്കും ഫ്രഷ് എയർ ആണ് കേട്ടോ അവിടെ. അപ്പം നമുക്കിങ്ങനെ ജസ്റ്റ് ഒരു വാക്കിന് പോകാനും ഒക്കെ ഭയങ്കര ഒരു രസമാണ്.
അപ്പോൾ എനിക്കിങ്ങനെ അതുകൂടെ നടക്കാൻ തോന്നി കേട്ടോ. ഇഷ്ടം പോലെ ഏരിയ ആണ് നമുക്ക് നടക്കാനൊക്കെ. നല്ലൊരു ഫീലാണ് കേട്ടോ അതുകൂടെ നടക്കുമ്പോൾ. നല്ല രസമാണ്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഇപ്പം നല്ലൊരു കാറ്റൊക്കെയാണ്.
അടിപൊളി കൊണ്ട് നല്ലൊരു വാക്കും ഒക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ തിരിച്ചു പോകാൻ തുടങ്ങുന്നതാണ്. അപ്പം നിറയെ ചീവീടിൻ്റെ ശബ്ദമാണ് കേട്ടോ. ഞാൻ ആ ഒരു ഓഡിയോ സൈലൻ്റ് ആക്കി വെച്ചേക്കുന്നതാണ്, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഒന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല കേട്ടോ, അത്രയ്ക്ക് ശബ്ദമാണ്. അപ്പം നോക്കി എന്ത് രസമാണ് അവിടെ കാണാൻ.
സെൽഫി എടുക്കാം വാ.
അയ്യോ, ഇത് മഞ്ഞ് കാരണം ഒന്നും കാണത്തില്ലല്ലോ.
ഇതിനാണോ മറ്റേ സീറോ വിസിബിലിറ്റി എന്ന് പറയുന്നത്?
മൊത്തം മഞ്ഞ്. അടിപൊളി. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓടിക്കളി. അയ്യോ,
വെള്ളത്താറോ?
വെള്ളത്താറ്. ആരാ വെള്ളത്താറെന്ന് പറഞ്ഞ വണ്ടി കണ്ടിട്ട്?
ദേ പോണ ഒരു വെള്ളത്താറ്.
മഞ്ഞ് കുറച്ച് മാറി കേട്ടോ.
അപ്പോൾ ഒത്തിരി മഞ്ഞും മഴയൊക്കെ ഉള്ള ദിവസം മാക്സിമം നമ്മൾ വാഗമൺ പോകാതിരിക്കുക. ഡ്രൈവ് ചെയ്യാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. So be careful.
Wow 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 wow.
അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ട്രിപ്പ് കഴിഞ്ഞ് നമ്മളിത് തിരിച്ചു പോവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.